Veera Dheera Sooran എന്ന് പറയുന്ന നമ്മുടെ ചിയാൻ വിക്രമിന്റെ അല്ലെങ്കിൽ വിക്രമിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ വിക്രമിന്റെ ഈ അടുത്ത് വന്ന സിനിമകളിൽ ഏറ്റവും നല്ലൊരു സിനിമയാണ്. ഈ സിനിമയിൽ ധാരാളം എന്താ പറയുക ഇമോഷണൽ പരിപാടികൾ വളരെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇതൊരു ഗാങ്സ്റ്റർ മൂവിയാണ്. ഇതൊരു എന്താ പറയുക ഗാങ്സ്റ്റേഴ്സും അതുമായി ബന്ധപ്പെട്ട കുറേ സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസുമായി ഇൻവോൾവ് ചെയ്തിട്ടുള്ള പല സംഭവങ്ങളും അങ്ങനത്തെ പല പരിപാടികളും കൂട്ടിച്ചേർത്ത് ഇണക്കിയ ഒരു സിനിമയാണ് നമ്മുടെ Veera Dheera Sooran. ഈ സിനിമയെ ഏറ്റവും അധികം അതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു നരേഷനാണ്. അതിൻ്റെ ഒരു നരേഷൻ നമ്മുടെ ഡയറക്ടറായ അരുൺ കുമാർ ചെയ്തിരിക്കുന്നത് വളരെ എന്താ പറയുക രസകരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആൾക്കാരെ എൻഗേജ് ചെയ്ത് ഇരുത്തുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ്. എന്ന് വെച്ച് പറയുമ്പോൾ കോമഡിയൊക്കെ കുത്തി നിറച്ച് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, പക്ഷെ ഭയങ്കര ഇൻറ്റൻസ് പരിപാടികളാണ്. ആ സിനിമ കാണുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞത് ഒരു ഭയങ്കര സൂപ്പർ സിനിമ എന്നാണല്ല പറയുന്നത്. പക്ഷെ ഒരു നന്നായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു നല്ലൊരു Veera Dheera Sooran Part 2 എന്നാണ് ഈ സിനിമയുടെ പേര്. ഇത് പറയുമ്പോൾ പാർട്ട് 1 ഇറങ്ങിയോ എന്ന് വിചാരിക്കും, പക്ഷെ പാർട്ട് 1 ഇറങ്ങിയിട്ടില്ല. ഇത് സിനിമ കഴിഞ്ഞിട്ടായിരിക്കും അത് ഇറങ്ങുക എന്നാണ് നമുക്ക് കിട്ടുന്ന സൂചനകൾ. അപ്പോൾ ഇതിന്റെ പാർട്ട് 1-ൽ ഉണ്ടാവുന്ന കഥ എന്ന് പറയുമ്പോൾ വിക്രമിന്റെ പാസ്റ്റ് അല്ലെങ്കിൽ കാളി എന്ന് പറയുന്ന Vikram ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പാസ്റ്റ് ആയിരിക്കും ഈ സിനിമയുടെ പാർട്ട് 1-ൽ കാണിക്കുക എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പൊ പാർട്ട് 2-ലേക്ക് വരുമ്പോൾ എന്താണ് കാണിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് 2-ൽ കാളി ഇപ്പോൾ, അതായത് Vikram ചെയ്യുന്ന ആ കഥാപാത്രം ഇപ്പോൾ എവിടെയാണുള്ളത്, ഇപ്പോൾ എന്ത് ചെയ്യുന്നു, മധുര എന്ന് പറയുന്ന ആ ഒരു റീജിയനിൽ നെല്ലൂർ അങ്ങനെ നടക്കുന്ന ഒരു കഥയാണ്. അവിടെ നടക്കുന്ന കുറച്ച് ലോക്കൽ എന്താ പറയുക സെറ്റപ്പ്, ലോക്കൽ ഗാങ്സ്റ്റേഴ്സ് ആയിട്ട് നമ്മുടെ വരുന്ന കണ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്ന നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് ചെയ്യുന്ന കണ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം അദ്ദേഹത്തിന്റെ ഫാദറായിട്ട് വരുന്ന ഒരു നടൻ, അവർ തമ്മിൽ ഉള്ള ഒരു കോമ്പിനേഷൻ പരിപാടികളും അവർ ആ ഒരു വില്ലേജ് അല്ലെങ്കിൽ ആ ഒരു ഏരിയ അവരാണ് എന്താ പറയുക ഭരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ വരുന്ന ക്രൈം ആക്ടിവിറ്റീസും അങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പൊ അവിടെ അവരുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സംഘാംഗമാണ് നമ്മുടെ കാളി Vikram. കുറെ കാലങ്ങൾക്ക് മുമ്പ് അവനിലേക്ക് അല്ലെങ്കിൽ അയാളിലേക്ക് എത്തുന്ന ഒരു വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. അത് പറയുമ്പോൾ സ്പോയിലർ ആയപ്പോൾ അത് അവർ തമ്മിലുണ്ടാകുന്ന ഒരു ഇൻഫൈറ്റിങ് അല്ലെങ്കിൽ എന്താ പറയുക പോലീസുമായിട്ട് നടക്കുന്ന ഒരു ഇൻഫൈറ്റിങ്. ഇതിനും ഏറ്റവും മുമ്പ് സിനിമയുടെ ഏറ്റവും മുമ്പ് ഒരു സംഭവം നടക്കുന്നുണ്ട്. അത് ഭയങ്കര രസകരമായിട്ടൊരു രസകരം എന്ന് പറയുമ്പോൾ കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ടൊരു പരിപാടിയാണ്. അതാണ് ഫസ്റ്റ് സീന് കാണിക്കുന്നത്. നമ്മുടെ സുരാജ് ഭയങ്കര ഒരു സാധാരണക്കാരനായിട്ട് നമുക്ക് തോന്നും. ആ ഒരു നമ്മുടെ തറ തുടയ്ക്കുന്ന പോലത്തെ മോപ്പ് ഉപയോഗിച്ച് തുറക്കുന്ന സീൻ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, ഒരാളെ അടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾ പെട്ടെന്നാണ് ഇതിങ്ങനെ മാറുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ ക്യാരക്ടറിന്റെ ആ ഒരു എന്താ പറയുക ഡെപ്ത്, അല്ലെങ്കിൽ അയാൾ എന്താണ് ആ സിനിമയിൽ ചെയ്യുന്നതെന്ന്. അയാളും അയാളുടെ ഫാമിലി ഒന്നടങ്കം ഇങ്ങനെ പല തരത്തിലും ഉള്ള ആൾക്കാരാണ്. അതായത് ക്രൈം ആക്ടിവിറ്റീസിലൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒരു ഗാങ് ഉണ്ട്. ആ ഗാങ്ങിൽ ഉണ്ടായിരുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ Vikram അല്ലെങ്കിൽ കാളി. അപ്പോൾ അവനിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? SJ സൂര്യ എന്ന് പറയുന്ന SP, അതായത് SP ചെയ്യുന്ന കഥാപാത്രം ആണ് SJ സൂര്യ. അപ്പോൾ SJ സൂര്യ ഇവരുടെ, അതായത് ഇവർക്കിടയിൽ നടക്കുന്ന ഒരു എന്താ പറയുക, ഒരു വിക്കറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അദ്ദേഹത്തിന്റെ സാധാരണ സിനിമകളിൽ കാണുന്ന മാതിരി ഒരു ക്യാരക്ടർ തന്നെയാണ്. പിന്നെ ഇതിന്റെ പെർഫോമൻസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ Vikram അറ്റ് his best. വിക്രത്തിനെ ഇങ്ങനെ കണ്ടിട്ട് കുറച്ച് കാലമായി, കുറച്ച് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇമോഷനും ഭയങ്കര സംഭവങ്ങളൊക്കെ പുള്ളി നന്നായിട്ട് വന്നിട്ട്, എനിക്ക് തോന്നുന്നു പൊന്നിയിൻ സെൽവൻ ഒക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ നല്ലൊരു സിനിമയാണ് ഈ പറയുന്ന പൊന്നിയിൻ സെൽവൻ. അദ്ദേഹം മാത്രമല്ല ഉള്ളത്, അപ്പൊ അതുകൊണ്ട് അത് അയാളുടെ മാത്രം സിനിമ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷെ ഇത് ഒരു as a hero, as a അയാളുടെ ഒരു മാസ് മസാല സംഭവം പല സ്ഥലങ്ങളിലും ഭയങ്കര എന്താ പറയുക, കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം സ്ക്രീനിലെത്തുന്നത്. എന്നാലും വന്നു കഴിഞ്ഞ് ആ ഒരു മുണ്ടൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് എന്താ പറയുക, ഒരു സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ആസ് എ ഒരു ഫാൻ ബോയ് അല്ലെങ്കിൽ അങ്ങനത്തെ തരത്തിലൊക്കെ സിനിമ കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെടുന്ന ഒരു ലുക്കാണ്, അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് മാനറിസമാണ് നമ്മുടെ വിക്രമിൽ നിന്നും വരുന്നത്. അതുപോലെ തന്നെ മാനറിസത്തിന്റെ കൂടെ തന്നെ പെർഫോമൻസുകൾ വളരെ നന്നായിട്ട് തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ അദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെ ഭയങ്കര എന്താ പറയുക, ഒരു ചില സമയത്ത് പാവമായിട്ട് തോന്നും, ചില സമയത്ത് ഭയങ്കര എന്താ പറയുക ഫെറോഷ്യസ് ആളായിട്ട് തോന്നും, ഭയങ്കര ഇപ്പൊ കണ്ടാ ഞാൻ നിന്നെ അടിക്കും എന്ന് പറയുന്ന തരത്തിലുള്ളൊരു അങ്ങനത്തെ ഒരു ലുക്ക് കിട്ടും. അങ്ങനെ മുഖങ്ങളിലൂടെ പല എക്സ്പ്രഷനും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ വിക്രമിന്റെ മുഖത്ത്. അത് ഭയങ്കര ഒരു പോസിറ്റീവാണ് സിനിമയ്ക്ക്. എന്തായാലും സിനിമയ്ക്ക് പോസിറ്റീവാണ്. അതുപോലെ തന്നെ Vikram എന്ന് പറയുന്ന ആക്ടറിനും ഒരു എന്താ പറയുക, ഒരു ഹിറ്റ് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ സിനിമ. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നായികയായിട്ടുള്ള Dushara Vijayan ആണ്. Dushara Vijayan നമ്മൾ നേരത്തെ രായൻ എന്ന് പറഞ്ഞ സിനിമ, അതുപോലെ തന്നെ വേട്ടയിലും പുള്ളിക്കാരുടെ ഒരു എന്താ പറയുക ഒരു റേഞ്ച് കണ്ടതാണ്. അപ്പോൾ ഇതിൽ വരുമ്പോഴും നല്ലൊരു ഭയങ്കര രസകരമായിട്ട് ഭയങ്കര നന്നായിട്ട് വന്നിട്ടുണ്ട് അവരുടെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ. എന്നാൽ Vikram ആ ഒരു മെയിൽ ഓറിയന്റഡ് അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഫുൾ ആണെന്നല്ല, പക്ഷെ സ്ത്രീകളുണ്ട്. Suraj Venjaramoodu ന്റെ തമിഴ് ഡെബ്യൂ വളരെ നന്നായിട്ടുണ്ട്. വളരെ എന്താ പറയുക, ഇന്റൻസ് പെർഫോമൻസ് ആണ് ഈ പറയുന്ന ഒരു ആള് നടത്തിയിരിക്കുന്നത്. അതായത് ഭയങ്കര നമ്മുടെ നാട്ടിൽ കോമഡിയും അതുപോലെ തന്നെ ചെയ്ത് നടത്തുന്ന ഒരാൾ ഇപ്പോൾ വളരെ ഇന്റൻസ് കഥാപാത്രങ്ങളാണ് എല്ലാ സിനിമകളും, Malayalam Cinema യിലാണെങ്കിലും എല്ലാം ചെയ്യുന്നത്. തമിഴ് സിനിമയിലേക്ക് വന്നപ്പോൾ കുറച്ചും കൂടി രസകരമായിട്ട് കുറച്ചും കൂടി എന്താ പറയുക വേറെ തരത്തിലുള്ള ഒരു സുരാജിനെ നമുക്ക് കാണാൻ പറ്റി. അതായത് ആൾക്കാരെ പിടിച്ച് എന്താ പറയുക ഫോൺ വിളിച്ച് അല്ലെങ്കിൽ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സുരാജിനെയൊക്കെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. അതൊക്കെ അങ്ങനെ എപ്പോഴൊന്നും കാണാൻ പറ്റുന്ന ഒരു പരിപാടിയൊന്നുമല്ല. പിന്നെ അദ്ദേഹം നമ്മൾ ഇറങ്ങിയ എമ്പുരാനിലും വളരെ കുറച്ച് സീനുകളാണല്ലെങ്കിലും നന്നായിട്ട് വന്നിട്ടുണ്ട് ആ ഒരു എന്താ പറയുക ഒരു പൊളിറ്റിക്കൽ ലീഡറായിട്ടുള്ള ആ ഒരു കഥാപാത്രം. പിന്നെ നമുക്ക് പറയുന്ന ബാക്കിയുള്ള നടന്മാരാണെങ്കിൽ SJ Suryah actually ഈ സിനിമയിൽ കുറച്ചൊന്ന് ഒന്നും താഴത്തേക്ക് വന്നിട്ടുണ്ട്. എപ്പോഴും പുള്ളി ഇപ്പോൾ കുറച്ച് മുകളിലാണ് പുള്ളിയുടെ ആക്ടിങ് എന്ന് പറയുന്ന ഒരു തരത്തിലാണുള്ളത്. പുള്ളി ഇപ്പോൾ കുറച്ച് താഴത്തേക്ക് വന്നിട്ടുണ്ട്. പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് നമ്മുടെ ഈ പറയുന്ന Veera Dheera Sooran. പിന്നെ അതിന്റെ ടെക്നിക്കൽ പരിപാടി സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ആയം കൊണ്ട് വെറുതെ അടിപൊളിയായിട്ടെന്ന് പറയുന്നില്ല, സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്തായാലും നല്ലൊരു സിനിമയാണ്. HR പിക്ചേഴ്സിൽ നിന്നും റിയ ഷിബു പ്രൊഡ്യൂസ് ചെയ്ത ഈ സിനിമ വളരെ നന്നായിട്ട് തന്നെ എന്താ പറയുക, ഒരു പവർഫുൾ പെർഫോമൻസ്, അതുപോലെ ടെറിഫിക് സ്റ്റോറി, അങ്ങനത്തെ ഒരു രസകരമായിട്ടുള്ള ഒരു സാധാരണ ഒരു തമിഴ് സിനിമ, ഒരു സൂപ്പർ സ്റ്റാർ സിനിമയല്ല, ഭയങ്കര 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 റൂട്ടഡ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അങ്ങനെ.